അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
muvattupuzhaക്കാരുടെ മനം കവർന്ന് muvattupuzha നഗരോത്സവത്തിലെ ഒട്ടകം കുതിര സവാരി. ജനുവരി പതിനാല് വരെ muvattupuzha നഗരസഭാ സ്റ്റേഡിയത്തിൽ നടക്കുന്ന muvattupuzha നഗരോത്സവത്തിന്റെ ഭാഗമായാണ് ഒട്ടകം കുതിര സവാരി ഒരുക്കിയിരിക്കുന്നത്.
muvattupuzha നഗരസഭാ സ്റ്റേഡിയത്തിൽ നടന്നുവരുന്ന നഗരോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഒട്ടകം കുതിര സവാരികൾ ശ്രദ്ധ നേടി. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്നതാണ് ആടയാഭരണങ്ങളാൽ അലങ്കൃതമായി സവാരിക്കൊരുങ്ങി നിൽക്കുന്ന ഒട്ടകം. ഇതിനു പുറമെ കുതിരപ്പുറത്തും കുതിരവണ്ടിയിലും സവാരി നടത്താനുള്ള സൗകര്യവും നഗരോത്സവത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ക്രിസ്മസ് നവവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി muvattupuzha നഗരസഭാ സ്റ്റേഡിയത്തിൽ ഒരുക്കിയ മേള വളരെ പ്രയോജനകരവും വിജ്ഞാനപ്രദവുമാണെന്ന് മേള ആസ്വാദകർ പറഞ്ഞു.
ഞാൻ കുറേ നാളെ ഇവിടെ വരണം വരണം എന്ന് വിചാരിക്കുന്നു, പിന്നെ സമയം കിട്ടിയില്ല. പിന്നെ ഇവിടെ വന്നപ്പോൾ ഞാൻ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തു. പിന്നെ ഇവിടുത്തെ ഗെയിം കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഒട്ടകം, അതൊക്കെ എനിക്ക് ആദ്യം ഭയങ്കര പേടിയായിരുന്നു, പിന്നെ നല്ല രസമായിരുന്നു. പിന്നെ പുരാവസ്തുക്കൾ, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റി. പിന്നെ സമയം പോയത് ഇത് അറിഞ്ഞ പോലുമില്ല.
മേളയുടെ ഭാഗമായി ഒരുക്കിയ അക്വേറിയം കാഴ്ചക്കാർക്ക് വേറിട്ട അനുഭവമാണ് പ്രദാനം ചെയ്യുന്നത്.
നല്ല രസമുണ്ട്. ഞങ്ങൾ ആദ്യമേ അവിടുന്ന് കയറി വന്നപ്പോൾ ഫിഷിനെയൊക്കെ അക്വേറിയത്തിലിട്ടാണ് നല്ല കളർഫുള്ളായിട്ടുണ്ടായിരുന്നു. കാണാൻ പറ്റാത്ത പല അധികം മീനുകളെ ഞങ്ങളവിടെ കണ്ട്. വരുമ്പോൾ നമ്മൾ ഇതുവരെ കാണാത്ത പുരാതനമായി ഇപ്പോഴത്തെ പിള്ളേർക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള പുരാ പുരാതന ആയിട്ടുള്ള സാധനങ്ങൾ, വളരെയധികം കടകൾ. അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്താ ബജ്ജിക്കട, കുലുക്കി, അങ്ങനെ കുറേ കടകൾ, അനേക റൈഡുകളെല്ലാം ഉണ്ട്. നല്ല അനുഭവമായിരുന്നു.
വിനോദ വാണിജ്യ വ്യാവസായിക മേള നാലായിരം ചതുരശ്ര അടി വിസ്തീർണം വരുന്ന പവലിയൻ അലങ്കാര മത്സ്യം, വളർത്തുമത്സ്യം, രാക്ഷസ മത്സ്യം തുടങ്ങിയവയുടെ പ്രദർശനവും വീട്ടിലേക്ക് ആവശ്യമുള്ള വസ്തുക്കളും ഒരു കുടക്കീഴിൽ അണിനിരത്തുന്ന വിപണന മേളയും പഴയകാല കാർഷിക ഉപകരണങ്ങളുടെ പ്രദർശനവും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.